പടം ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അടിപൊളി.
അടിപൊളിയായിരുന്നോ?
അടിപൊളി.
എന്താ ഫസ്റ്റ് ആ ഫസ്റ്റ് ബിഗിനിങ്ങിലുള്ള ആ വയലൻസിനെ കുറിച്ച് എന്താ പറയുള്ളത്?
അടിപൊളി, ഒരു രക്ഷയില്ല, അപാരം അപാരം തന്നെ, ഒന്നും പറയാനില്ല.
പറയാം.
അടിപൊളിയാണ്. കിണ്ടല് കിണ്ടല് കിണ്ടല്.
ഹലോ, എങ്ങനെയുണ്ട് സിനിമ?
കിട്ടില്ല മേഡം.
ഇതിലാണോ?
ആ, സൂപ്പർ.
നന്നായിട്ടുണ്ടോ? ബിഗിനിങ്ങിലെ വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
വയലൻസ് ഒന്നും അധികമില്ല, സൂപ്പറാ.
ആ ഓക്കെ, വയലൻസ് ഇല്ല.
ആ, ഇല്ല ഇല്ല.
ആ,
ഹാഫ് ടൈം വരെ പിടിച്ചിരുന്നാണ്.
കുഴപ്പമില്ല.
ഹാഫ് ടൈമിന് ശേഷം എങ്ങനെയാന്നുള്ള അഭിപ്രായമുണ്ട്.
ഇനി അങ്ങോട്ടേക്ക് ഇന്റർവെല്ലിന് ശേഷം എങ്ങനെയായിരിക്കും എന്നുള്ള അഭിപ്രായം ഉണ്ടോ?
സൂപ്പറാവും.
സിനിമ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല. പൃഥ്വിരാജിനെ കാണിച്ചിട്ടില്ല.
ആ, അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു, നന്നായിരുന്നു.
ബിഗിനിങ്ങിൽ വയലൻസ് കുറച്ച് കൂടുതലുണ്ടാ തോന്നിയാ?
ഇല്ല, ഫൈറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായി വരുന്നുള്ളൂ.
സെറ്റായിട്ടുണ്ട്.
സംഭവം നല്ല ഇംഗ്ലീഷ് പടമായി തോന്നി. ഫസ്റ്റ് ഹാഫ് നല്ല ഇംഗ്ലീഷ് പടമായി തന്നെ തോന്നി.
ഇംഗ്ലീഷ് പടം
സൂപ്പറാ, സൂപ്പർ. ഇതുവരെ സൂപ്പറാണ്. ഇനി എന്താ അവസ്ഥ എന്നറിയില്ല.
ഇതുവരെ ഒരു ആവറേജ് ആയിട്ടുള്ളൂ.
ആവറേജ് ആയിട്ടുണ്ട്.
ഉഷാർ ഉഷാർ പടം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളിയാണ്. ഫസ്റ്റ് ഹാഫ് അടിപൊളി.
ബിഗിനിങ്സിൽ കുറച്ച് വയലൻസ് ഉണ്ടോ?
അല്ല ഇല്ല, എല്ലാം അടിപൊളിയാണ്.
മലയാളം വേറെ ലെവലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വേറെ ലെവലിലേക്ക് പോയി, ഇംഗ്ലീഷ് ലെവലിലേക്കായി.
അതാണ് ഇംഗ്ലീഷ് എന്നല്ല, മലയാളം എന്താ പറയാ, ഒരു പിടുത്തം വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിനൊന്നും ഇനി പത്ത് കൊല്ലത്തിന് പടേ നോക്കണം, അത് ഈ ഒറ്റ പടം മതി.
അപ്പൊ അടിപൊളിയാവും.
അടിപൊളിയാവും.
ഇന്റർവെൽ എങ്ങനെയുണ്ട് അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ക്യാമറ ക്വാളിറ്റി ഒക്കെയാണ്. ഒരു ഇംഗ്ലീഷ് പടം കാണുന്ന ഒരു ഫീലൊക്കെ ഉണ്ട്.
ക്യാമറയാണ്, ഫീലുണ്ട്. ഡയറക്ഷനൊക്കെ നന്നായിട്ടുണ്ട്. ബിഗിനിങ്ങിലൊക്കെ എന്താ തോന്നി? കുറച്ച്
കുഴപ്പമൊന്നുമില്ല, നമ്മളൊരു ഇംഗ്ലീഷ് പടം കാണുന്ന ആ ഒരു ഫീൽ കറക്റ്റ് കിട്ടുന്നു.
ആ മുമ്പത്തെ ഒരു ഇതുള്ള പോലെ വയലൻസ് ആയിട്ട് ഫീൽ ചെയ്തോ കുറച്ച് അല്ലേ?
ഒരു മാസം മാസം ആ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അടിപൊളി പടമാണ്. ഇപ്പൊ മോഹൻലാൽ, ആ അടിപൊളി.
അടിപൊളി പടമാണ്.
അപ്പൊ അടുത്ത വർഷം ഇങ്ങനത്തെ ഒരു മോഹൻലാലിന്റെ പടം കണ്ടിട്ടില്ല. നല്ല സൂപ്പർ പടം.
വന്നിട്ടില്ല. ആ, ഇനി ക്ലൈമാക്സ് കഴിഞ്ഞിട്ട് പറയാം അല്ലേ?
ആ, ഒന്നുകൂടി ആ ഇനി നമുക്ക് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നോക്കാം.